الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അർഹമുർറാഹിമീനായ പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് ധാരാളം പുണ്യകർമ്മങ്ങൾ നിർവഹിച്ച് എല്ലാ ചെറുതും വലുതുമായ തിന്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നന്മയുള്ള ജീവിതം നയിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ദയാപരനായ പടച്ച റബ്ബ് നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഞാനും നിങ്ങളും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആളുകളാണ്. ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്ത് ദീനിനെക്കുറിച്ച്, മതത്തെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ച് ഒരുപാട് വീക്ഷണങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. ചില ആളുകൾ മതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്, പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആചാരങ്ങള്, കുറേ അനുഷ്ഠാനങ്ങള്, അങ്ങനെ യാന്ത്രികമായിട്ടുള്ള ഒരു സംഭവം എന്നുള്ള നിലക്കാണ് അവർ അതിനെക്കുറിച്ച് പറയാറുള്ളത്. അതിന് ഭൗതികമായ കാര്യങ്ങൾ, ഐഹികമായ കാര്യങ്ങളിൽ ഒരു പങ്കുമില്ല, അതിൽ ഇടപെടുന്നില്ല, ഒരുതരം സന്യാസ മതം എന്നൊക്കെയാണ് ആളുകൾ പറയാറുള്ളത്. എന്നാൽ വേറെ ചില ആളുകൾ മതത്തെക്കുറിച്ച് വിലയിരുത്തുന്നത് എങ്ങനെയാ? അവർ പറയുന്നത്, മതം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകം അതുപോലെ തന്നെ ആത്മീയ ലോകം ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് തന്നെയാണ്. പക്ഷേ ഇത് മതം പുരോഗതിക്ക് തടസ്സമാണ്, മനുഷ്യന്റെ അഭ്യുന്നതിക്ക് വിലങ്ങുതടിയാണ് മതം എന്നാണ് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ചില ആളുകൾ വ്യാഖ്യാനിക്കുന്നത് എന്താണെന്നറിയോ? മതം എന്ന് പറഞ്ഞാൽ അത് ഹിംസാത്മകമാണ്, അക്രമാസക്തമാണ്, ആയുധങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്, മറ്റുള്ളവരെ നിഷ്കാസനം ചെയ്യുന്ന ഏർപ്പാടുകൾ അടങ്ങിയിട്ടുള്ള ഒരു സംഗതിയാണ് മതം എന്നൊക്കെയാണ് പലരും വ്യാഖ്യാനിച്ച് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച്, മതത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പല പ്രചാരണങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്താണ് മതം, എന്താണ് ദീന് എന്ന്, എന്തിനു വേണ്ടിയാണ് മതം, ആർക്ക് വേണ്ടിയാണ് മതം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. പരിശുദ്ധ ഇസ്ലാം അത് സർവശക്തനായ റബ്ബുൽ ആലമീന്റെ ജല്ല ജലാലായ റബ്ബുൽ ഇസ്സത്തിന്റെ മതമാണ്. ഈ മതം എന്ന് പറയുന്നത് അത് മുന്നോട്ട് വെക്കുന്ന ദർശനം, മതം മുന്നോട്ട് വെക്കുന്ന തത്വസംഹിത, അത് മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയുള്ളതാണ്, മാനവികതക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മതത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് മനുഷ്യനാണ്. മനുഷ്യന്റെ നന്മ, മനുഷ്യന്റെ പുരോഗതി, മനുഷ്യരുടെ ഐക്യം, മനുഷ്യരുടെ സ്നേഹം, ഇതൊക്കെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിൽ അല്ലാഹു തആല നൂറ്റി അൻപത്തിയേഴാമത്തെ വചനത്തിൽ ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ആ ആയത്ത് നമ്മള് കണ്ണു തുറന്ന്, കാത് തുറന്ന്, മനസ്സ് തുറന്ന് വായിക്കുമ്പോൾ ഇസ്ലാമിന്റെ നന്മ അതെത്രമാത്രം വിശാലമാണ്, ഇസ്ലാമിന്റെ നന്മ എത്രമാത്രം സുന്ദരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അല്ലാഹു തആല പറയുകയാണ്, അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. അവരുടെ അടുക്കൽ തൗറയിലും തോറയിലും അതുപോലെ ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ നിരക്ഷരനായിട്ടുള്ള പ്രവാചകനായിട്ടുള്ള തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുന്നവർ, പിൻപറ്റുന്നവർ, അനുധാവനം ചെയ്യുന്ന ആളുകൾ. കേവലം സ്നേഹിക്കുന്നു എന്ന് പറയുകയല്ല, മഹബത്തുണ്ട് എന്ന് പറയുകയാ എന്ന് മാത്രമല്ല, മറിച്ച് അക്ഷരാർത്ഥത്തിൽ ആ പ്രവാചകനെ ഇത്തിബാ ചെയ്യുന്നവർ, ആ ആളുകൾ അവർ ആരാണ്? വിജയികളാണെന്നാ പറയുന്നത്. പക്ഷെ ആ നബിയെക്കുറിച്ച് വിശേഷണം തുടരുക. ആ നബി എന്ത് ചെയ്യുന്നു? യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മ കൽപ്പിക്കുന്നു, സദാചാരം കൽപ്പിക്കുന്നു, വെറുക്കപ്പെട്ട കാര്യം ദുഷിച്ചത് അത് വിലക്കുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ലോകത്ത് മുഹമ്മദ് നബി കടന്നു വന്നിട്ട് കൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അത് ചെറുതാകട്ടെ വലുതാകട്ടെ, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളും മനുഷ്യന്റെ ഭൗതിക ആത്മീയ പുരോഗതിക്ക് ഉതകുന്നതാണ് എന്ന് വളരെ വ്യക്തമായി കൊണ്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം മനുഷ്യന് ദോഷകരമാണ് എന്ന് ഇന്നേ വരെ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെടിയാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള, വർജിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് അത് മനുഷ്യന് ഗുണകരമാണ് എന്നും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അവിടുന്ന് വിരോധിച്ചത് അത് മനുഷ്യന് ദോഷമാണ്, അവിടുന്ന് കൽപ്പിച്ചത് അത് മനുഷ്യന് നന്മയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയുകയാണ്, വയുഹല്ലു ലഹുമുത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. ആ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തമമായത് അനുവദനീയമാക്കുന്നു, വിശിഷ്ടമായത് അനുവദനീയമാക്കുന്നു. എന്നിട്ടോ മ്ലേച്ഛമായത്, വൃത്തികെട്ടത് അത് നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള, അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായിട്ടുള്ള സ്വീകാര്യോഗ്യമായിട്ടുള്ള നബി വചനങ്ങളിൽ അവിടുന്ന് അനുവദനീയമാക്കിയിട്ടുള്ള, ഹലാലാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള, അതുപോലെ ഹറാമാണ് എന്ന് പറയുകയും ഈ ഉമ്മത്തിനെ വിരോധിക്കുകയും ചെയ്തിട്ടുള്ള സംഗതികളുണ്ടല്ലോ, അത് എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ മനുഷ്യന്റെ ആത്യന്തിക വിജയത്തിന് ഉതകുന്ന സംഗതികളാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണം പരിശുദ്ധ ഖുർആൻ തുടരുകയാണ്. വയലൗ അൻഹും ഇസ്റഹും വൽ അഗ്ലാലത്തി കാനത്ത് അലൈഹിം. മനുഷ്യന്റെ ബന്ധനങ്ങൾ, അവന്റെ ചെങ്ങലകൾ, അവന്റെ മേലുള്ള ചെങ്ങലകള്, ബന്ധനങ്ങള്, അതൊക്കെയും ഭാരങ്ങള് ആ പ്രവാചകൻ ഇറക്കി വെക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യർ അകപ്പെടുന്ന ദുരന്തങ്ങള്, അപകടങ്ങള്, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, അത് പരിഹരിക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതാണ് മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിലകപ്പെട്ട മനുഷ്യരെ രക്ഷിക്കാനായിട്ട് ഈമാനുള്ള മനുഷ്യർ, വിശ്വാസമുള്ള ആളുകൾ, അള്ളാഹുവിൽ വിശ്വാസമുള്ള, പരലോകത്തിൽ വിശ്വാസമുള്ള ആളുകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എവിടെയൊക്കെ ദുരന്തത്തിൽ മനുഷ്യർ അകപ്പെട്ടുവോ ആ ദുരന്തങ്ങളിൽ നിന്ന് കരകയറ്റുവാൻ മനുഷ്യ വിശ്വാസികളായ ആളുകൾ ഓടിച്ചെല്ലേണ്ടതുണ്ട്. അങ്ങനെ ആ ദുരന്തത്തിൽ നിന്ന് അവരെ കൈപിടിച്ച് കരക്ക് കയറ്റിയ ശേഷം എന്ത് ചെയ്യണം? അവരെ അന്ധകാരങ്ങളിൽ നിന്ന് വിശ്വാസപരമായി കൊണ്ട് അവരുടെ മനസ്സുകൾക്കകത്തുള്ള അന്ധകാരങ്ങളുണ്ട്, ആ അന്ധകാരങ്ങളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണം. അതാണ് അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക്. മുഹമ്മദ് നബിയെ, അങ്ങേക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള, നാം ഇറക്കി തന്നിട്ടുള്ള വിശുദ്ധ വേദഗ്രന്ഥമുണ്ടല്ലോ, അതെന്ന് പറയുന്നത് എന്തിനാ?
മിനദ്ദുലുമാതി ഇലന്നൂർ, അന്ധകാരങ്ങളിൽ നിന്ന്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, പ്രകാശത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്നതിന് വേണ്ടിയാണെന്നാണ്. സഹോദരങ്ങളെ, വേദത്തിന്റെ വെളിച്ചം, വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം, ആ വെളിച്ചത്തിലേക്ക് മനുഷ്യരെ നയിക്കുക എന്നുള്ളതാണ് പ്രവാചകൻ നിർവഹിച്ച ദൗത്യം. അതാണ് വിശ്വാസികൾ ഏറ്റെടുക്കേണ്ടുന്ന ദൗത്യം. നിങ്ങൾ നോക്കൂ, എപ്പോഴാണ് ദീന്, എപ്പോഴാണ് മതം ഹിംസാത്മകമായിക്കൊണ്ട് അക്രമാസക്തമായിക്കൊണ്ട് മാറുന്നത്? എപ്പോഴാണ് മതം പുരോഗതിക്ക് തടസ്സമായി മാറുന്നത്? മനുഷ്യരെ ഭൗതികമായ ഘടകങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി അങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് എപ്പോഴാണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അള്ളാഹുവിന്റെ, അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥങ്ങൾ, അതാണല്ലോ കുതുബ് കിതാബ് എന്ന് പറയുന്നത്, വേദഗ്രന്ഥം എന്ന് പറയുന്നത്. ആ വേദഗ്രന്ഥങ്ങളുടെ വെളിച്ചം മനുഷ്യർ പഠിക്കാൻ, യഥാർത്ഥ രൂപത്തിൽ പഠിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് മതം പലപ്പോഴും ഹിംസാത്മകമായിട്ട് ചിലർ അങ്ങനെ പ്രവർത്തിക്കുന്നതും ആളുകൾ അങ്ങനെ വ്യാഖ്യാനിക്കുന്നതുമൊക്കെ, അതുപോലെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നതുമൊക്കെ മതം, വിശുദ്ധ ഖുർആൻ അതുപോലെ മറ്റുള്ള വേദങ്ങൾ കൃത്യമായി പഠിക്കാത്തത് കൊണ്ടാണ്, പഠിപ്പിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. മനുഷ്യർ നശിച്ചു പോകുന്നത്, മനുഷ്യർ തകർന്നു പോകുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്ത് വലിയ നാശങ്ങൾ ഉണ്ടായിട്ടുള്ളത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ മനുഷ്യർ പരസ്പരം അന്യോന്യം തമ്മിലുള്ള സംഘട്ടനങ്ങളും ശത്രുതയും നിമിത്തമാണ് എന്നാണ്. എന്തുകൊണ്ടാണ് മനുഷ്യർ തൻ്റെ സഹോദരനെ കാണുമ്പോൾ, അയൽവാസിയെ കാണുമ്പോൾ, തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ ശത്രുത ഉടലെടുക്കുന്നത് എന്തുകൊണ്ട്? അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതകൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? മനുഷ്യന്റെ മൂല്യം, മനുഷ്യത്വം എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേദഗ്രന്ഥത്തിലൂടെ, അള്ളാഹുവിന്റെ കിതാബിലൂടെ മനുഷ്യന്റെ വില, മനുഷ്യന്റെ ഉന്നതമായ പദവി അത് തിരിച്ചറിയാൻ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടല്ലേ പ്രിയമുള്ളവരെ, ലോകത്ത് വലിയ സംഘട്ടനങ്ങള്, വലിയ യുദ്ധങ്ങളുണ്ടായല്ലോ. എത്ര മനുഷ്യരാണ് കൊല ചെയ്യപ്പെട്ടത്? ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ഗൾഫ് യുദ്ധം, ഇതാ ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം. എത്രയോ ആളുകൾ, എത്രയോ പിഞ്ചുമക്കൾ കൊല ചെയ്യപ്പെട്ടു. എന്തുകൊണ്ട്? മനുഷ്യന്റെ നില, മനുഷ്യന്റെ വില അത് വേദഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കാൻ ഈ ആളുകൾ, ഭരണാധികാരികളും അതുപോലെ ശത്രുത നെഞ്ചേറ്റി നടക്കുന്ന ആളുകളും തയ്യാറാകാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, മതപൗരോഹിത്യം, അവർ ഈ മതത്തെ അവരുടെ കരാളഹസ്തങ്ങളിൽ പിടിച്ചിട്ട് ആളുകളെ ആളുകളുടെ മുമ്പിൽ മതം ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മതത്തിന്റെ യഥാർത്ഥ വെളിച്ചം ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോഴും സമൂഹത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഖുർആൻ എത്ര തവണയാണ് നിങ്ങൾ ആലോചിക്കുന്നില്ലേ, അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ബുദ്ധി കൊടുക്കുന്നില്ലേ എന്ന് എത്ര തവണയാണ് ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതെന്തിനാ? ബുദ്ധി ഉപയോഗിക്കണം, ചിന്തിക്കണം. അന്ധമായിട്ട് മതത്തെ ഉൾക്കൊള്ളുവാനല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കണം. ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് ഖുർആൻ അത് പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഓരോ മതങ്ങളും അവരുടെ വേദങ്ങൾ, അവരുടെ കിതാബുകൾ കൃത്യമായി പഠിച്ചിരുന്നുവെങ്കിൽ മറ്റൊരു മതക്കാരോട് ശത്രുത പുലർത്തില്ലായിരുന്നു. നമ്മുടെ രാജ്യത്തിപ്പോൾ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം തകർത്ത് അവിടെ മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയം പടുത് പണിതുകൊണ്ട് അത് ഉദ്ഘാടനവും അതിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായിട്ട് മുതലെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള വ്യഗ്രതയിലാണ് നമ്മുടെ നാട്ടിലുള്ള അനേകമായിരം ആളുകൾ. എന്തുകൊണ്ട്? അവർ അവരുടെ വേദങ്ങൾ, അവരുടെ ഗ്രന്ഥങ്ങള് കൃത്യമായി പഠിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും മറ്റൊരുത്തന്റെ ആരാധനാലയം, മറ്റൊരുത്തന്റെ അവന് സുജൂദ് ചെയ്യുന്ന റബ്ബിന് സാഷ്ടാംഗം നമിക്കുന്ന പള്ളി തച്ച് തകർക്കില്ലായിരുന്നു. പ്രിയമുള്ളവരെ, അവർ അങ്ങനെ ചെയ്തത് അന്ധമായിക്കൊണ്ട് അവരുടെ മതം വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ശരിയാവണ്ണം പഠിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. ഇവിടെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇസ്ലാം വമ്പിച്ച വിലയാണ് നൽകുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാ അതിൽ പറയുന്നു, അതിൽ പറയുന്നു വലഖദ് കറംനാ ബനി ആദം, തീർച്ചയായും മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അല്ലാഹു തആല മനുഷ്യനെ ആദരിച്ചു എന്നാ പറയുന്നത്. പക്ഷേ അഞ്ചു നേരം നമസ്കരിക്കുന്ന, ഉംറക്ക് ധാരാളമായി പോകുന്ന നമ്മൾ അയൽപ്പക്കത്തുള്ള സഹോദരനോട് സഹോദരിയോട്, അതുപോലെ തന്റെ മാതാവിന്റെ ഉദരത്തിൽ പിറന്ന സഹോദരങ്ങളോട് നല്ല രൂപത്തിൽ നിലകൊള്ളുവാൻ തയ്യാറല്ല എന്നുള്ളത് എത്ര വിരോധാഭാസമാണ്, എത്ര കഷ്ടമാണ് പ്രിയമുള്ളവരെ, എത്ര അപമാനകരമാണ്. അല്ലാഹു തആല ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ആദരിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. ഒരു വചനത്തിൽ കാണാം, കുല്ലുന്നാസി സവാ, എല്ലാ മനുഷ്യരും തുല്യമാണ്. ഏതുപോലെ? കഅസ്നാനിൽ മുഷ്ത്, ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെ എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ്. ആ രൂപത്തിൽ മനുഷ്യരെ കാണുവാനും അവരെ ആദരിക്കുവാനും നമ്മൾ തയ്യാറാകണം. ശത്രുത കൊണ്ട് നടക്കുകയല്ല വേണ്ടത്, അവരെ പരിഹസിക്കുകയോ ഇകഴ്ത്തുകയോ അല്ല വേണ്ടത്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഹുജറാത്തിലെ പതിനൊന്നാമത്തെ വചനത്തില് ലാ യസ്ഹർ ഖൗം മിൻ ഖൗം, ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത് എന്ന് അല്ലാഹു തആല ആജ്ഞാപിക്കുകയുണ്ടായി. പരിഹസിക്കാനായിട്ട് പാടുള്ളതല്ല. ഖുർആൻ മറിച്ച് നോക്കിയാൽ എത്രയെത്ര അത്ഭുതകരമായ സംഭവമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശി പ്രമുഖരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്ധനായ ഒരു മനുഷ്യൻ കടന്നു വന്നില്ലേ? ആ മനുഷ്യന്റെ പേര് അബ്ദുല്ലാഹ് ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു തആല അൻഹു എന്നാണ്. ആ മനുഷ്യൻ വന്നപ്പോൾ പ്രവാചകന് ചെറിയൊരു നീരസമുണ്ടായി. പക്ഷേ അല്ലാഹു തആല തിരുത്തി, അങ്ങ് ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞു. എത്ര വചനങ്ങളാണ് ഇറക്കിയിട്ടുള്ളത്. അബസ വതവല്ല, അങ്ങ് മുഖം ചുളിക്കുകയും പിന്തിരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്, എന്തുകൊണ്ട്? അൻജാഅഹുൽ അഅമാ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട സാധുവായൊരു മനുഷ്യൻ അങ്ങയുടെ അടുക്കൽ വന്നതിന്റെ പേരിൽ. ആ മനുഷ്യന് അവകാശമില്ലേ? ആ മനുഷ്യൻ മനുഷ്യനല്ലേ? അവന്റെ പദവി അംഗീകരിക്കപ്പെടേണ്ടതല്ലേ? അതേ സഹോദരങ്ങളെ, എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അന്ധനായ മനുഷ്യനും ശാരീരികമായിട്ട് വൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും ഭിന്നശേഷിക്കാർക്കും അവരൊക്കെ മനുഷ്യരാണ്, അവർക്ക് വില നൽകണം, അവർക്ക് പദവി നൽകണം എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, മതത്തിന്റെ ശരിയായൊരു മുഖം എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ മുഖമാണ്. കരുണയില്ലാത്ത കാരുണ്യത്തിന്റെ ഉറവ പറ്റിയ സ്ഥലത്ത് അവിടെ ശത്രുതയുണ്ടാകും, മനുഷ്യർ തമ്മിൽ സ്നേഹമുണ്ടാവുകയില്ല, ഐക്യമുണ്ടാവുകയില്ല. നിങ്ങൾ നോക്കൂ, പലപ്പോഴും ആളുകൾ എന്തുകൊണ്ടാ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത്? ഒരാളുടെ അടുത്ത് പണമുണ്ട്, അപ്പോൾ അദ്ദേഹത്തോട് ബന്ധമാണ്. ആ പണം നഷ്ടപ്പെട്ടാലോ ഈ പല ആളുകളും അദ്ദേഹത്തെ വിട്ടേച്ച് പോകും. ചില ആളുകൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാ? അധികാരമുള്ളത് കൊണ്ടാണ്. അധികാരം നഷ്ടപ്പെട്ടാലോ ആ സ്നേഹിതന്മാരും സ്നേഹിത വലയങ്ങളുമൊക്കെ ഓരോന്നോരോന്നായിട്ട് കൊഴിഞ്ഞു പോകും. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്ന ആ മനുഷ്യന് നൽകേണ്ടുന്ന പദവി ആ കാരുണ്യത്തോടുകൂടെ നമ്മൾ അന്യരെ സ്നേഹിച്ചാലോ, പണം നഷ്ടപ്പെട്ടാലും അധികാരം നഷ്ടപ്പെട്ടാലും സൗന്ദര്യം നഷ്ടപ്പെട്ടാലും അവനിൽ നിന്ന് അകലുവാൻ ഈമാനുള്ള മനുഷ്യർക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതാണല്ലോ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഊനിൽ പറയുന്നത്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കിയവനെ നീ കണ്ടുവോ എന്ന് പറയുന്ന ആ അധ്യായം പൂർണ്ണമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മതത്തിന്റെ കാരുണ്യത്തിന്റെ മുഖമാണ് അതിൽ കാണുന്നത്. ഹബീബായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു കാര്യം, ഇർഹമൂ മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത്. സഹോദരങ്ങളെ, ദിനം പ്രതി നൂറുകണക്കിന് പുസ്തകങ്ങൾ വായിക്കുന്ന പ്രമുഖനായിട്ടുള്ള ഒരു മനുഷ്യനൊരു ഡോക്ടർ, അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഗ്രന്ഥമേത് എന്നാണ്. അനേകമായിരം പുസ്തകങ്ങൾ വായിച്ചയാളാ. അദ്ദേഹം പറഞ്ഞു, വിശുദ്ധ ഖുർആൻ. ഖുർആനിൽ ഏത് വചനങ്ങളാണ് നിങ്ങളെ സ്വാധീനിച്ചത്? അദ്ദേഹം പറഞ്ഞു, സൂറത്തുൽ ബലദിലെ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമും ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ എന്ന് തുടങ്ങുന്ന വചനങ്ങളുണ്ടല്ലോ. ആ മലമ്പാതകൾ നിങ്ങൾ ആരും താണ്ടിക്കടന്നില്ല. എന്താണ് ആ മലമ്പാത എന്ന് പറഞ്ഞാൽ? അത് ഉയർന്നു നിൽക്കുന്ന ഒരു മലയല്ല, മറിച്ച് ഫക്കുറഖബ, അടിമയെ മോചിപ്പിക്കലാണ്. ബന്ധനത്തിൽ കഴിയുന്ന ദുരിതത്തിൽ അകപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മോചനം നൽകലാണ്. അതുപോലെ പാവപ്പെട്ടവന്റെ ദുരിതത്തിന്റെ ദിവനങ്ങളിൽ അവന് ഭക്ഷണം നൽകലാണ്. അനാഥക്ക് ഭക്ഷണം നൽകലാണ്. കഷ്ടപ്പെടുന്ന അനാഥകൾക്ക് അവർക്ക് ഭക്ഷണം നൽകണം, വസ്ത്രം നൽകണം. അതാണ് ആ വചനങ്ങളുടെ അർത്ഥം. ആ ആയത്തുകൾ എത്രമാത്രം മനുഷ്യത്വം, മാനവികതയാണ് ഈ ലോകത്തിന് സമ്മാനിക്കുന്നത്. അത് അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ആ രൂപത്തിലായിരിക്കണം നമ്മൾ മതം കൊണ്ട് നടക്കേണ്ടത്. ആ മതത്തിന്റെ കാരുണ്യത്തിന്റെ മുഖം നമ്മുടെ മനസ്സിനകത്തുണ്ടാകണം. അല്ലാഹു തആല ആ രൂപത്തിലുള്ള യഥാർത്ഥ വിശ്വാസികളായി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ധാരാളം അമലു സ്വാലിഹാത്തുകൾ ചെയ്തുകൊണ്ട് കഴിയുന്നത്ര എല്ലാ പാപങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മതത്തിന്റെ യഥാർത്ഥ മുഖത്തെ സംബന്ധിച്ച് ഈ വേദം നൽകുന്ന മാനവിക സന്ദേശത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ലോകമെമ്പാടും ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനമായിട്ട് ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പാലിയേറ്റീവ് ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്, പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് മാറാൻ സാധ്യതയില്ലാത്ത മാറാ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് കടപ്പിലായിട്ടുള്ള പാവപ്പെട്ട ആളുകളുണ്ട്, രോഗികളുണ്ട്, നിത്യരോഗികളുണ്ട്. അവരെ ചെന്ന് കണ്ട് സ്വാന്തനിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതി, അതാണ് അതുകൊണ്ട് പ്രധാനമായി കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തെ മാത്രമല്ല, മാറാ രോഗം ബാധിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മനസ്സിന് വല്ലാത്ത വേവലാതികളും പ്രയാസങ്ങളും ഉണ്ടാകും. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അത് നിമിത്തം പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെ തന്നെ സാന്ത്വനിപ്പിക്കുന്ന ഒരു വൈദ്യശാസ്ത്ര രീതിയാണ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ നമുക്ക് ചുറ്റുപാടിലും നടക്കുന്നുണ്ട്, കേരളമെമ്പാടും നടക്കുന്നുണ്ട്, വിശിഷ്യ മലബാറിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായി സഹായിക്കുവാനും സാധിക്കുന്നവർ അതിൽ വോളണ്ടിയർ ആകുവാനും അതുപോലെ എന്തൊക്കെ രൂപത്തിലാണോ സഹായിക്കാൻ കഴിയുക അങ്ങനെ സഹായിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മോട് വസീയത്ത് ചെയ്യ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് പത്തൊൻപത് വയസ്സായിട്ടുള്ള ഒരാൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തെയും അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹുവേ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, മാറാ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട്, വലിയ വലിയ അസുഖങ്ങൾ ബാധിച്ചുകൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് നിന്റെ ശിഫയും സമാധാനവും നിന്റെ റഹ്മത്തും ചൊരിഞ്ഞു കൊടുത്ത് അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ.